Hi all, welcome to Adda twenty four seven Malayalam. ഈ ഒരു സെഷനിൽ നമ്മൾ നോക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചരിത്ര പ്രസിദ്ധമായ ബ്രൂണൈ വിസിറ്റിനെ പറ്റിയാണ്. അപ്പോൾ എന്തൊക്കെയാണ് അദ്ദേഹം ആ ഒരു വിസിറ്റ് കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്, ഏതൊക്കെ മേഖലകളിലാണ് സഹകരണം ഉറപ്പാക്കുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെഷനിൽ നമുക്ക് ആ കുറച്ച് പോയിന്റ്സ് നമുക്കൊന്ന് പരിചയപ്പെടാം. കൂട്ടത്തിൽ തന്നെ മറ്റൊരു കാര്യം കൂടെ പറയാണ്, നമ്മുടെ Adda two four seven Malayalam provide ചെയ്യുന്ന ക്ലാസ്സുകൾ എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് അല്ലെ, ഒൻപത് മണിക്ക് നമുക്ക് അഡ ടു ഫോർ സെവൻ മലയാളത്തിൽ ക്ലാസ് ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് ബാങ്കിങ് ചാനലിൽ നമുക്ക് ഡെയിലി കറണ്ട് അഫെയർ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വീക്ക്ലി റൗണ്ടപ്പ് ഒക്കെ വരുന്നത് മൺഡേ ആണ് അല്ലേ, മൺഡേസ് ആണ് ഇതിൻ്റെ വീക്ക്ലി റൗണ്ടപ്പ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ആപ്പിൽ ഇതിൻ്റെ നോട്ട്സ് അവൈലബിൾ ആണ്. അപ്പോൾ ആപ്പ് ഓപ്പൺ ചെയ്യുക, ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിൽ നിന്നും നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പേജ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരുന്നത്. അതിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് കമ്മ്യൂണിറ്റി എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്പ്ലോർ ഗ്രൂപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ Sinshy miss free P D F എന്നുള്ളൊരു ഫോൾഡർ ഉണ്ട്. ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ കറണ്ട് അഫെയർ റിലേറ്റഡ് ആയിട്ട് നമ്മൾ യൂട്യൂബിൽ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ സെഷനിലേക്ക് കടക്കാം. ബ്രൂണെ വിസിറ്റ് ചെയ്തിരിക്കുകയാണ് prime minister Narendra Modi. Two day visit ആണ്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം സിംഗപ്പൂർ വിസിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഏതൊക്കെ മേഖലകളിലാണ് സഹകരണം ഉറപ്പാക്കുന്നത്? ശാസ്ത്രം, സാങ്കേതികം, പ്രതിരോധം, അങ്ങനെ കുറേ ബഹിരാകാശ മേഖല, അങ്ങനെ കുറേ മേഖലകളിലെ സഹകരണം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ ഒരു വിസിറ്റ്. അപ്പം നമുക്ക് ഇതുമായിട്ട് ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഈ വിസിറ്റ് കൊണ്ട് ഏതൊക്കെ മേഖലകളിലാണ്, ഏതൊക്കെ മേഖലകളിലുള്ള സഹകരണമാണ് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് ആദ്യം നോക്കാം. വ്യാപാരം, പ്രതിരോധം, വ്യാപാരം, പ്രതിരോധം, ഊർജം തുടങ്ങിയ മേഖലകളിൽ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുക, വിദ്യാഭ്യാസം, സാങ്കേതിക വിദ്യ എന്നിവയിൽ പുതിയ സഹകരണ മേഖലകളിൽ പരിശോധന എന്നൊക്കെയാണ് ഇതിന്റെ പ്രാഥമിക ഒബ്ജക്റ്റീവായിട്ട് പറയുന്നത്, പ്രാഥമിക ലക്ഷ്യമായിട്ട് പറയുന്നത്. പിന്നെ വാർത്തകളിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു സുൽത്താൻ ഹസനൽ ബോൾക്കിയ, അദ്ദേഹത്തിന്റെ ക്ഷണപ്രകാരമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രൂണൈ വിസിറ്റ് ചെയ്തത്. വിവിധ മേഖലകളിലെ സഹകരണ സഹകരണത്തെക്കുറിച്ചുള്ള ചർച്ചകളുണ്ടായിരിക്കും. പ്രതിരോധം, വ്യാപാരം, സാംസ്കാരിക സഹകരണം എന്നിവയിൽ ധാരണാപത്രം ഒപ്പുവെക്കുക എന്നുള്ളതും ഇതിന്റെ മറ്റൊരു ലക്ഷ്യമാണ്. ഇനി എക്കണോമിക് ആൻഡ് ട്രേഡ് ഡിസ്കഷൻസിൽ എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളത് നോക്കാം. അതിൽ മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും പറയുന്നുണ്ട്. വ്യാപാര ബന്ധങ്ങളുടെ ശക്തിപ്പെടുത്തൽ, ഊർജ സഹകരണം, വിപുലമായ സാമ്പത്തിക ബന്ധം. വ്യാപാര ബന്ധങ്ങളുടെ ശക്തിപ്പെടുത്തൽ എന്തൊക്കെയാണ് പറയുന്നത്? ഊർജ മേഖലയിൽ ഉണ്ടായേക്കാവുന്ന വിപുലമായ സഹകരണം, ഊർജ്ജ സഹകരണത്തിൽ പറയുന്നത് ഇന്ത്യയുടെ ഊർജ ആവശ്യങ്ങൾക്കുള്ള ദീർഘകാല സംഭരണം ഉറപ്പാക്കുക. വിപുലമായ സാമ്പത്തിക ബന്ധത്തിൽ പറയുന്നത് ഊർജ മേഖലയ്ക്ക് പുറമെ സാങ്കേതിക വിദ്യ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിൽ നിക്ഷേപം എന്ന് പറയുന്നുണ്ട്. ഇനി ഡിഫൻസ് ആൻഡ് സെക്യൂരിറ്റി കോപ്പറേഷൻ, മൂന്ന് കാര്യങ്ങൾ അതിലും പറയുന്നുണ്ട്. പ്രതിരോധ ബന്ധങ്ങളുടെ ശക്തിപ്പെടുത്തൽ, മാരിടൈം സുരക്ഷ, പ്രതിരോധ പ്രശ്നങ്ങൾ. പ്രതിരോധ ബന്ധങ്ങളുടെ ശക്തിപ്പെടുത്തലിൽ പറയുന്നത് സംയുക്ത പരിശീലനം, സൈനിക അഭ്യാസങ്ങൾ എന്നിവ. മാരിടൈം സുരക്ഷയിൽ പറയുന്നത് രണ്ടു രാജ്യങ്ങൾക്കുമിടയിലെ മാരിടൈം സുരക്ഷാ സഹകരണം. പ്രതിരോധ പ്രശ്നങ്ങളിൽ പറയുന്നത് സൈബർ സുരക്ഷ, ഭീകര വിരുദ്ധ പ്രവർത്തനങ്ങളിൽ സഹകരണം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇനി കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷണൽ ടൈസ് ഉണ്ട്. അതിൽ സാംസ്കാരിക വിദ്യാഭ്യാസ സഹകരണത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. സംയുക്ത സാംസ്കാരിക ആഘോഷങ്ങളെ പറ്റി പറയുന്നു. അതുപോലെ തന്നെ സ്കോളർഷിപ്പുകൾ സ്കോളർഷിപ്പുകൾ ഗവേഷണ സഹകരണം എന്നിവയെ പറ്റി പറയുന്നുണ്ട്. ബ്രൂണയിലെ ഇന്ത്യൻ പ്രവാസികൾ ഉൾപ്പെടെയുള്ള ജനങ്ങളെ ഒന്നിച്ചു കൊണ്ടുവരുന്നതിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ത്യയും ബ്രൂണയും തമ്മിൽ പ്രധാനപ്പെട്ട ധാരണാപത്രങ്ങൾ ഒപ്പുവെച്ചുള്ള പ്രധാനപ്പെട്ട മേഖലകൾ. ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ചരിത്ര പ്രസിദ്ധമായ ഈ ഒരു വിസിറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ ബേസിക് ആയിട്ട് ഓർത്തിരിക്കേണ്ട ഏതൊക്കെ മേഖലകളാണ് കൂടുതൽ സഹകരണം ഉറപ്പാക്കുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ജസ്റ്റ് ഒന്ന് നോക്കിയത്. അപ്പോൾ ഒക്കെ ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. കൂട്ടത്തിൽ തന്നെ മറ്റൊരു കാര്യം കൂടെ പറയുകയാണ്, നമ്മുടെ Adda two four seven app install ചെയ്യാൻ ആരെങ്കിലുമൊക്കെ ഇനിയും ബാക്കിയുണ്ടെങ്കിൽ ചെയ്യുക. നമ്മുടെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് അവൈലബിൾ ആയിരിക്കും. ജസ്റ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക, എന്നതിന് ശേഷം സ്റ്റേറ്റ് എക്സാം സെലക്ട് ചെയ്യുക, അതിൽ കേരള സെലക്ട് ചെയ്യുക, ലോഗിൻ ചെയ്യുക, കണ്ടിന്യൂ ചെയ്യുക. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ആപ്പിൽ പുതിയ കോഴ്സുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് S I special topic batch ഉണ്ട്, വേരിയസ് എൽ ജി എസിന്റെ ഡേറ്റ് ഒക്കെ വന്നു, അപ്പോൾ നമുക്ക് അതിന്റെ ബാച്ച് അവൈലബിൾ ആണ്. അതുപോലെ I C D S crash batch ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ കോഴ്സുകളെല്ലാം എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ നമ്മുടെ ആപ്പിന്റെ ഏറ്റവും താഴ്ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നമുക്കവിടെ സ്റ്റോർ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് Kerala P S C related ആയിട്ടുള്ള ഒരു കോഴ്സാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ Kerala P S C എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ടെൻത്ത് പ്രിലിംസ് ആണ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ഒരു ഫോൾഡറിൽ ക്ലിക്ക് ചെയ്യുക, ബൈ now എന്ന് കൊടുക്കുക. അതിൽ കൂപ്പൺ കോഡ് ഓൾറെഡി അപ്ലൈഡ് എന്ന് പറഞ്ഞ് കാണാം. താഴെ തന്നെ റിമൂവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആ റിമൂവിൽ ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, വൈ സിക്സ് സെവൻ സീറോ, ഏത് കോഡാണ്, Y six seven zero, Y six seven zero എന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മാക്സിമം ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ എസ് എസ് സി ആണ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ സ്റ്റോറിൽ പോവുക, എസ് എസ് സി കേരള ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക, ഈ ഒരു ഫോൾഡർ സെലക്ട് ചെയ്യുക. എന്നതിന് ശേഷം അതിൽ ഓൾറെഡി ഉള്ള കൂപ്പൺ കോഡ് റിമൂവ് ചെയ്തിട്ട് വൈ സിക്സ് സെവൻ സീറോ എന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്ത് മാക്സിമം ഡിസ്കൗണ്ടിൽ കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കോഴ്സുകളാണ്.
സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച് ഏറ്റവും പുതിയ ബാച്ചാണ്, നിങ്ങൾക്ക് അതിലൊക്കെ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഏതാണെങ്കിലും അതുപോലെ നമുക്ക് കറണ്ട് അഫയേഴ്സിൻ്റെ സ്പെഷ്യൽ ബാച്ച് ഉണ്ട്, R R B N T P C, അതുപോലെ S S C special current affair batch ഉണ്ട്. അത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റോറിൽ പോവുക, R R B N T P C Kerala എന്നുള്ള ഫോൾഡർ സെലക്ട് ചെയ്യുക, എസ് എസ് സി കേരള എന്നുള്ള ഫോൾഡർ സെലക്ട് ചെയ്യുക. അതിൽ നമുക്ക് ഇതുപോലൊരു ഫോൾഡർ കാണാനായിട്ട് സാധിക്കും. അതിൽ ബൈ now കൊടുക്കുക. ഓൾറെഡി ഉള്ള കൂപ്പൺ കോഡ് റിമൂവ് ചെയ്തിട്ട് പകരം എന്ത് ചെയ്യുക, വൈ സിക്സ് സെവൻ സീറോ എന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് കോഴ്സ് മാക്സിമം ഡിസ്കൗണ്ടിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ ആപ്പിൽ ഒരുപാട് ഫ്രീ കണ്ടന്റ് അവൈലബിൾ ആണ്, അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. അതിൽ ഫ്രീ ലൈവ് ക്ലാസ്സുകളുണ്ട്, ഡൗട്ട് ചോദിക്കാം, കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് അതിൽ അവൈലബിൾ ആണ്, ഡെയിലി ക്വിസുകളുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആപ്പിൽ അവൈലബിൾ ആണ്. അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ അല്ലെങ്കിൽ അതിലൂടെ ഒന്ന് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. മറ്റൊരു സെഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.